ആ വേനൽ അവധിക്കാലത്ത് ഞാൻ ഭാര്യയോടൊപ്പം ഒരു പഴയ ബംഗ്ലാവിൽ താമസിക്കാൻ പോയി. നഗരത്തിലെ തിരക്കിൽ നിന്നും അകലെയായിരുന്നു അത്. വലിയ തോപ്പും പഴക്കം ചെന്ന മതിലുകളും രാത്രി വീശുന്ന കാറ്റിൽ കരയുന്ന പോലെ തോന്നുന്ന ജനലുകളും. ആദ്യം എല്ലാം സാധാരണയായി തോന്നി. പക്ഷേ രാത്രി വന്നപ്പോൾ വിചിത്രം തുടങ്ങി. ഭാര്യ ഉറങ്ങാൻ പോയതിനു ശേഷം ഞാൻ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് മുകളിൽ നിന്ന് ചവിട്ടു ശബ്ദം കേട്ടത്. പക്ഷേ ആ വീട്ടിൽ ഞങ്ങളല്ലാതെ ആരുമില്ലായിരുന്നു. ധൈര്യത്തോടെ ഞാൻ ടോർച്ച് എടുത്തു മുകളിലേക്ക് കയറി. ഇടുങ്ങിയ നടപ്പന്തലിലൂടെ നടന്നപ്പോൾ ആരോ എന്റെ പിന്നിൽ നടന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. ഹൃദയം ശക്തിയായി ഇടിക്കുന്നുണ്ടായിരുന്നു. എന്റെ മുറിയിലേക്കു തിരികെ വന്നപ്പോൾ ഭാര്യ എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖം വെളുത്തുപോയി. അവൾ ത എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിരൽ കാണിച്ചു. ഞാൻ നോക്കിയപ്പോൾ മുറിയുടെ കോണിൽ ഒരു സ്ത്രീ, നീണ്ട വെള്ളസാരിയിൽ, തല മുഴുവൻ മുടി, മുഖം കറുത്തുകൂടിയായി തോന്നി. ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തു വന്നില്ല. അവൾ യായി ഞങ്ങളിലേക്ക് നീങ്ങി. കണ്ണുകൾ ഇല്ലാത്ത മുഖം, വായ വലിയൊരു പൊട്ടിയായി. ഭാര്യ നിലവിളിച്ചു പിടിച്ചു നിന്നു. ഞങ്ങൾ വാതിൽ തുറന്നു പുറത്തേക്കോടി. പിന്നിലേക്ക് നോക്കാൻ പോലും ധൈര്യമായില്ല. പുറത്തു നിന്നപ്പോൾ പോലും ജനലിനുള്ളിൽ നിന്നു അവൾ ഞങ്ങളെ നോക്കുന്നതായി വ്യക്തമായി കണ്ടു. അന്നു രാത്രി തന്നെ ആ വീട് ഞങ്ങൾ വിട്ടു. ഇന്നുവരെ ഞാൻ ആ സ്ത്രീയുടെ കണ്ണില്ലാത്ത മുഖം മറക്കാൻ കഴിയുന്നില്ല.